ഇതിലാർക്കാണ് അറിയാൻ മേലാത്ത? എന്താടാ ചോദിച്ചു കേട്ടില്ലേ? ആർക്കാന്ന്?
പോട്ടെ, അവർക്കൊരു അബദ്ധം പറ്റി. ആദ്യത്തെ അബദ്ധത്തിന് മാപ്പ് കൊടുക്കുകയാണല്ലോ ബോസിന്റെ ഒരു ശീലം.
നമ്മളെ ഏട്ടാ.
എന്തോ എന്നെ ആരോ വിളിക്കുന്നെന്ന്.
എന്നെ ആരോ വിളിക്കുന്നു.
ഇവിടെ
അയ്യോ, ഓടിക്കച്ചേട്ടൻ പാവം, സാധുവാ, ഉപദ്രവിക്കല്ലേ.
വരാനാ പറഞ്ഞേ. ഇവനല്ലേ നിന്നെ ഉപദേശിച്ചത്, ഗുണ്ടാപ്പിരിവ് പാപമാണ് അങ്ങനെയൊക്കെ.
ഞാൻ പറഞ്ഞണ്ണാ, തൊഴിലിനെ കളിയാക്കരുത്, തൊഴിലിനെ കളിയാക്കരുതെന്ന്.
അല്ല, അത് പിന്നെ ഞാൻ എന്റെ തൊണ്ട വളരുന്നു കേട്ടാ. അല്ല വരളത്ത്.
അതെ ചേട്ടാ, അകത്ത് പോയി വെള്ളം കുടിക്കാം.
അത് തന്നെ, കുടിച്ചിട്ട് ഇപ്പൊ വരാ.
വരൾച്ച ഞാൻ മാറ്റാം.
അയ്യോ, ഇതാ വരുന്നു.
ഇങ്ങോട്ട് വാ.
വാ, നമുക്ക് അകത്തോട്ട് പോവാം. ഞാനൊന്നും ചെയ്തില്ല.
വാടാ, വാടാ മോനെ.
കൊല്ലില്ല എന്നെ. ഞാൻ ആരും ഉപദേശിച്ചിട്ടില്ല. എന്നെ വിടാൻ പറ.
എന്റെ ചേട്ടന്റെ കഴുത്തെ പിടിച്ച് ഞാൻ കരയും.
വരൾച്ച മാറ്റിത്തരാടോ.
ചേട്ടാ, അയ്യോ.
അതോ വിളിക്കുന്നു. അമ്മേ.
രക്ഷപ്പെട്ടു.
ആ.
ആരാ?
ഞാൻ ബീവി താത്ത. നിന്റെ പേരെന്താ?
അയ്യോ, അവര്
എന്താടാ ജനബാഹു, നിനക്ക് പേരില്ലേ? ഈ ചെയ്താന്റെ പേരെന്തുട്ടാ? എന്താ
ബംഗലം.
കണ്ടിട്ട് കലാണെന്ന് തോന്നും, പക്ഷെ ബംഗലാണെന്ന് കണ്ടാ പറയൂല.
കിളവി
വേണ്ട മോനെ വേണ്ട.
നീ ആ ബൈക്കിന്റെ കീ എടുത്തേ.
അയ്യോ
അല്ലാ, എന്റെ പൊന്നാങ്കട്ടെ, നീ ഊരല്ലേ? താക്കോല് പോയി നമ്മുടെ ആഫീസ് വിട്ട. നീ ആ താക്കോൽ ഒറ്റടിയെന്നാണല്ലോ ഭൂതം. മോനെ അജാന ബാഹു, ആ താക്കോലിഞ്ഞാട്ടെ, ഇനി താട്ടെ മോനെ.
വേണ്ട താത്ത.
എന്ന് വെച്ചാ എനിക്ക് എന്റെ ബൈക്ക് ഓടിക്കണ്ടേ?
അത്
ചുണയുണ്ടെങ്കിൽ വാങ്ങിക്കേ.
എന്റെ പൊന്നാങ്കട്ടെ, ദേ നമ്മളൊന്നും കൂടി പറയാണ്, ദേ ഇനി നമ്മളെ താക്കോല് തന്നില്ലെങ്കിൽ ദേ പടച്ചോനാണ് നിന്റെ ബൈക്കിന്റെ കാറ്റ് നമ്മൾ അയച്ചു വിടും. നമ്മൾ 5 വരെ എണ്ണും, അതിനുള്ളിൽ താക്കോല് തന്നേക്കണം. എണ്ണാൻ പോണേ.
അയ്യോ വേണ്ട.
1, 2, 3, 4, 5.
വേണ്ട കൊടുത്തേരാ.
ആ സമയം ഓവറായി.
താക്കോല്
വേണ്ട.
അയ്യോ.
എല്ലാവരും കൂടി സഹകരിച്ച് കഴിഞ്ഞ് ഇവന്മാരെ അങ്ങോട്ട് ഒതുക്കാം. ആരും മാറിക്കണ്ട, പെട്ടെന്ന് അടിക്കണ, ഓടിക്കേ, അടിക്ക്. ഈ ചൂടിൽ ആരെങ്കിലും അടിക്കോ? ഇവനെ പിള്ളേരടിക്കില്ല, ഇവനെ അടിക്ക്. ഈ അജ്ഞാന ബാഹുവിനെ.
എന്നാ പറഞ്ഞില്ല? ഇനി അടിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലണം. അടിക്കടാ, അടി.
ഞാനിവിടെ ഇല്ലാതിരുന്നതാ വെങ്കലത്തിന്റെ നല്ല സമയം.
അതെ, അല്ലെങ്കിൽ വെങ്കലം ജയിലിൽ കയറേണ്ടി വന്നേനെ. ഏതായാലും ശരി, ആ മറിയച്ചേട്ടത്തെയും ബീവിത്താത്തയും പോലുള്ളവരാണ് നമ്മുടെ നാടിന് ആവശ്യം. അല്ല, അവർ പറഞ്ഞ നേരാ, നമ്മളിങ്ങനെ ആണുങ്ങളാണെന്നും പറഞ്ഞ് മീശയും വെച്ച് ഇതുപോലെ കഷണ്ടി വെച്ചോണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. ഈ ആണത്തം ഉണ്ടല്ലോ, ആണത്തം, അത് പ്രവൃത്തിയിൽ കാണിക്കണം.
അല്ല, ഈ ബീവി താത്ത കല്യാണം കഴിച്ചിട്ടില്ലേ?
ഒറ്റത്തടിയെന്നാ കേട്ടത്. പഠിക്കുമ്പോഴേ തെറ്റുകൾക്കെതിരെ പ്രതികരിച്ചിരുന്നു അത്രേ.
ഈ സ്കൂളില് സമരത്തിന് ഇവരെപ്പോഴും മുമ്പിലായിരുന്നു. അങ്ങനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. തെറ്റിനെ ചോദ്യം ചെയ്യുന്നത് വീട്ടുകാർക്ക് തലവേദനയായി. അവസാനം എന്തായി, വീട്ടുകാർ സ്വമേധയാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഇനിയിപ്പോഴേ മറിച്ചേട്ടത്തിന്റെ ബിസിനസിന്റെ കാര്യസ്ഥാവും പോവാ.
പാവം ഒറ്റപ്പെട്ട ബേബി താത്ത, എന്തെങ്കിലും സഹായം വേണ്ടി വരുവോ ആവോ ആ കുട്ടിക്ക്?
ഓ, ഇങ്ങേർക്ക് കൃമിയടി തുടങ്ങി. ഒരു വല്ലാത്ത തൊരപ്പം തന്നെ.
ഓ, സഭ്യമായ ഭാഷ ഉപയോഗിക്കൂ കുട്ടി.
ദേ, ഈ കുട്ടി കുട്ടിയെന്ന് വിളിച്ച് വന്നാലുണ്ടല്ലേ ഈ കാടി കഴുകി വെള്ളം ഒടിച്ച് മുഖത്തേക്ക് ഒഴിച്ചു തരും. നല്ല കൂത്ത് പോവാ.
കുട്ടി.
ശാരദ, ഇപ്പൊ ഇംഗ്ലീഷ് പിക്ചർ ഏതൊക്കെ റൺ ചെയ്യുന്നുണ്ട്? I mean ഓടുന്നുണ്ട്. I want to look, എനിക്ക് കാണണം.
I look one English cinema. വളരെ വളരെ പണ്ട്, James Bond picture. I cried.
Why cried?
വെടി ആൻഡ് ഇടി.
ഓഹോ.
ഐ പേടിച്ച്. സുഗുണേട്ടനും ക്രൈ ക്രൈ ക്രൈഡ്.
ഓഹോ.
That day night, ആ ദിവസം രാത്രിയില് ഐ അയ്യോ, അഫ്രൈഡ് സ്വപ്നം.
അഫ്രൈഡ് സ്വപ്നം?
ആ, പേടി സ്വപ്നം. അഫ്രൈഡ് സമം പേടി. Susie, what is English of സ്വപ്നം? സ്വപ്നത്തിന്റെ ഇംഗ്ലീഷ് എന്താ? സൂസി, what is സ്വപ്നം ഇംഗ്ലീഷ്?
അയ്യോ, ഇംഗ്ലീഷ് അറിയാവുന്നവർക്കല്ലേ അറിയൂ. Okay okay, rain coming, so I am going.
No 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 rain, that is തോന്നൽസ്.
No തോന്നൽസ്, yes rain.
ശാരദ, കഞ്ഞിയും പയറും എന്തായി?
നാത്തൂൻ, where is പയർ?
എന്താ?
പയർ, where is പയർ?
വേർ is പയറോ?
ആ പയർ എവിടെയെന്ന്?
എന്റെ ശാരദ, നിനക്ക് എന്ത് പറ്റി?
I am practice, English practice very easy നാത്തൂനെ. ആ.
ദേ ശാരദ, മുമ്പ് നീ നന്നായിട്ട് മലയാളം പറയുമായിരുന്നു. ഇപ്പൊ പറയുന്നത് ഇംഗ്ലീഷ് ആണോ മലയാളമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
This is English, 100% English. Susie പഠിപ്പിച്ച് വെരി ഈസി.
ആ
നാത്തൂൻ, ask me something.
Oh no ശാരദേ, no time. പയർ സ്റ്റോർ റൂമിൽ.
നാത്തൂൻ is English nothing. പയർ ലവിടെ.
ആ
നരേന്ദ്രൻ സാറല്ലേ?
ഉവ്വല്ലോ നരേ,
വിളിക്കണ്ട, ഞാൻ അകത്തേക്ക്.
വന്നോളൂ. എന്താണ് നരേട്ടാ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കി.
ആ പത്മകുമാറ,
ഇരിക്കണം സാർ. ഇരിക്കു ചേച്ചി.
അത് ശരി, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ ഇരുത്താൻ നോക്കുന്നു.
അയ്യോ, അതിനെന്താ, ഇരിക്കൂ.
ശരി, ഇരിക്ക.
പത്മകുമാർ ഇരിക്കൂ.
ഓ ചേച്ചി ഇരിക്കും.
വേണ്ട.
സോറി, അങ്കിള് വിളിച്ചായിരുന്നു.
ആ,
ആരാ?
ആര്?
അങ്കിള്
ഏതങ്കിള്?
സൂസിയുടെ പപ്പ, എന്റെ അങ്കിളെ.
ഓ ഓ.
അങ്കിള് ചോദിച്ചു, വിവാഹം കഴിഞ്ഞ് വിരുന്നൊക്കെ നടക്കുകയായിരിക്കും, എവിടെയൊക്കെ വിരുന്ന് പോയെന്ന്. നമുക്ക് വേണ്ടപ്പെട്ടിടത്തൊക്കെ ഇതൊക്കെ പറയാൻ പറ്റൂ.
അതെ അതെ.
ഇവിടെ ഒരു വിരുന്ന് തരണം.
എന്താ?
ഓ, എനിക്കും സൂസിക്കും കൂടെ ഒരു വിരുന്ന് തരണം. കുറച്ച് കാശെന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ അളിയനോട് ചോദിച്ച് കടം വാങ്ങിത്തരാം. അല്ല, അങ്കിളിന് അതറിയുമ്പോ സന്തോഷമാവും, അതിനു വേണ്ടിയാ. ഈ ചിക്കനും പച്ചക്കറിയൊക്കെ ഞാൻ തന്നെ വാങ്ങിക്കൊണ്ടുവരാം.
ഏതായാലും അതൊന്നും വേണ്ട. അല്ല, ഞങ്ങള് നിങ്ങളെയൊക്കെ ക്ഷണിക്കാതിരിക്കായിരുന്നു വിരുന്നിന്.
അയ്യോ,
പത്മകുമാരേട്ടാ,
ലീക്കാവരുത്, ഇത് കാഞ്ഞ വിത്താ. ആ, എന്താ ഓമനക്കുട്ടാ?
സൂസി ചേച്ചി വിളിക്കുന്നു.
എന്താ?
സാരി അയൺ ചെയ്യണം.
രാവിലെ ഞാൻ രണ്ടു മൂന്നെണ്ണം അയൺ ചെയ്താണല്ലോ.
ചെല്ലി പത്മകുമാറെ, അങ്കിൾ അറിഞ്ഞാ പിന്നെ അത് മതി.
ഓ, കഴിവിട്ട് ഉണങ്ങി കാണും. അപ്പൊ വിരുന്നുടനെ കാണുമല്ലേ?
ആ,
പത്മകുമാരേട്ടനെ വിട്.
ഓമനക്കുട്ട, എന്നെ സൂക്ഷിച്ച് ഇവിടെ വിരുന്ന് വിളിച്ചിരിക്ക. ആ നീ വാ, വരാൻ കേട്ടോ. സമയമില്ലാത്തതാണ്, എങ്കിലും അയലോക്കാർ വിളിച്ച വരാതിരിക്കാൻ പറ്റുമോ?
ശരിക്കും നിങ്ങൾ വിരുന്നിൽ വിളിച്ചോ? യോ, എന്നെ വിട് പത്മകുമാരേട്ടാ, വിട്,
ഇങ്ങ് വാടാ വളഞ്ഞ വിട്ടേ.
അയ്യോ.
എന്നെ വിട്, എന്നെ വിട്, എന്നെ താഴെ ഇറക്ക്,
ആ, എന്ത്
ചേട്ടാ, അറിഞ്ഞാ
എന്നെ താഴെ ഇറക്കാൻ.
പത്മകുമാറേ?
വിരുന്നിന് വിളിച്ചിരിക്കുന്നു. എന്നെ സുസൻ വിരുന്നിന് വിളിച്ചിരിക്കുന്നു.
അയ്യോ, ആർക്ക് അബദ്ധം പറ്റിയത്?
പത്മകുമാർ,
എന്താ
ആ
പത്മകുമാർ എപ്പോഴും അന്വേഷിക്കുന്നു പത്മകുമാർ.
സുസി, നരേന്ദ്രൻ സാർ നമുക്ക് പാർട്ടിയായിരുന്നു. വിരുന്നൂണ്.
What?
ഞാൻ ഒരുപാട് നിർബന്ധിച്ചാ വേണ്ടെന്ന്, പക്ഷെ സാറിന് ഒരേ നിർബന്ധം.
ഏടാ.
Just a minute.
Oh oh,
Hello. ആ പപ്പയാണോ? Oh no, just a minute.
ആ പോവായിരിക്കുന്ന എങ്ങനെയാ?
Padmakumar, പപ്പയാ, പപ്പ ഒന്ന് വേഗം ചെല്ല്.
മുണ്ടൂരി കളയല്ലേ.
ആ എന്റെ പപ്പയാ.
അങ്കിൾ, ഞാനാ. അതെ, എനിക്ക് സുസിക്കും പാർട്ടിയായിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ സാറ്, നരേന്ദ്രൻ സാറ്, സാറ് ലീലാവതി ചേച്ചിയും. ആ ശരി അങ്കിൾ. അതെ അങ്കിൾ. അങ്കിൾ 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 പറയാം. ആ അങ്കിൾ, ഓക്കെ. എവിടെ അയൺ ചെയ്യേണ്ട സാരി എവിടെ?
ഡേയ്,
ഓടിക്ക് ചേട്ടാ, ഇവന് മരുന്ന് കൊടുക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് തുമ്മുന്നുണ്ട്.
ഈ തുമ്മലിന് ഇതുവരെ മരുന്ന് കണ്ടു പിടിച്ചിട്ടില്ല. ഇതൊരു വല്ലാത്ത അസുഖ.
വാ സുസി, പെട്ടെന്ന് അയൺ ചെയ്യാം, വരൂ.
അതാ.
എന്റെ അമ്മച്ചിയെ,
എന്ത് ചിരിക്കുന്ന? നിനക്ക് പിടിച്ചില്ലേ? ഏ
ലോകത്തെ ജീവികൾ രണ്ട് ജാതികളെന്നല്ലേ പറയുന്നത്, സ്ത്രീ ജാതി, പുരുഷ ജാതി.
ആ
ആ ജാതികളിൽ തന്നെ ഓരോന്നും ഓരോ ജാതിയാണല്ലോ എന്ന് ആലോചിച്ചു പോയതാ.
ആ അല്ല, അതിൻ്റെ അർത്ഥം എനിക്ക് പിടികിട്ടില്ല. ഏ
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഓമനക്കൂടാ.
ശാരദേ, എന്തായാലും മാനക്കേടം നോക്കാതെ ചോദിച്ചല്ലേ, ഒരു വിരുന്ന് കൊടുത്തേക്കാം.
ആ
നാളെ തന്നെ വരാൻ പറയാം.
ആ
കേട്ടോ സുസി, നരേന്ദ്രൻ സാറിന് ഒരേ നിർബന്ധം, നമുക്ക് ഒരുമിച്ചൊരു വിരുന്ന് തരണമെന്ന്. ഞാൻ മാക്സിമം എതിർത്തതാ, പക്ഷെ എന്ത് ചെയ്യാനാ? സൂസി കണ്ടില്ലേ എനിക്ക് എന്തുമാത്രം ഫ്രണ്ട്സും റിലേറ്റീവ്സ് ഉള്ളതാ.
That is good.
This chicken piece is very, very good.
Aha, സൂസിയോടൊപ്പം നടന്ന് ശാരദേച്ചി ഇംഗ്ലീഷ് പറയാൻ പഠിച്ചല്ലോ.
Everything's God's kripa.
എന്താ?
എല്ലാം ദൈവത്തിന്റെ കൃപാന്ന്.
സത്യം പറയാം നരേന്ദ്രൻ സാർ, ലീലാവതി ചേച്ചി, ശാരദ ചേച്ചി, സൂസി എനിക്ക് കിട്ടിയത് എന്റെ ഭാഗ്യം.
Yes.
Tumming at eating very മോശം.
Padmakumar, this boy is very naughty. ഈ തുമ്മൽ ഇടയ്ക്കിടെയുണ്ട്.
എന്റെ ശീലമായി പോയി. ഞാൻ പറഞ്ഞില്ലേ വരുന്നില്ലെന്ന്.
കല്യാണം കഴിഞ്ഞ മോഡിയിൽ വിരുന്നിനും പുറത്തൊക്കെ പോകുമ്പോ ഒരു കൊച്ചു പയ്യനോടെ കൊണ്ടുപോകും. അതാ അതിൻ്റെ ഒരു രീതി. അതിനാണ് നിന്നെ കൊണ്ടുവന്നത്.
പോട്ടെ പ്രേംകുമാറെ, പയ്യനല്ലേ.
അങ്കിളിനോട് രാവിലെയും പറഞ്ഞു ഇവിടുത്തെ പാർട്ടിയെ കുറിച്ച്.
ഷോ, ഇത് പാർട്ടി എന്ന് പറയാനൊന്നുമില്ലല്ലോ, ഒരു ചെറിയ കാപ്പി കുടി, അത്ര തന്നെ.
അതും പത്മകുമാർ പറഞ്ഞതുകൊണ്ടല്ലേ? അല്ല,
What?
Nothing, nothing Susie, very very nothing.
Nothing.